നമുക്ക് രസകരമായ ഒരു മണിക്കൂർ വേണ്ടേ? അപ്പം ഞാൻ കണ്ണിന് അല്ല, ഞാൻ ഓൾറെഡി വർക്ക് ചെയ്യുമ്പം സിസ്റ്റം നോക്കാനായിട്ട് കണ്ണട വെക്കാറുണ്ട്. പിന്നെ ഞാൻ ഫോൺ ഒരു ഡിസ്റ്റൻസിൽ വെക്കുന്നത് കൊണ്ടാണ് കണ്ണട ഇല്ലാതെ ശ്രമിക്കുന്നത്. പക്ഷെ സാധാരണ മൊബൈൽ നോക്കുമ്പോൾ കണ്ണട വെക്കാറുണ്ട്. അപ്പം ഇപ്പം ഞാനിങ്ങനെ ഇത്തിരി അടുത്ത് പിടിക്കുന്നതുകൊണ്ട് കമൻസ് വായിക്കണ്ടേ, അല്ലെങ്കിൽ കാണില്ല. പാരതന്ത്ര്യം എന്നാൽ സ്വാതന്ത്ര്യമില്ലാത്തത്. എന്തിനാർക്ക് സ്വാതന്ത്ര്യമില്ല? എന്ത് പറ്റി? ആർക്കാണ് സ്വാതന്ത്ര്യമില്ലാത്തത്? ഹേയ് ബനാന, ഒരു പൂ തരാമോ? എന്തിനാണ് ഒരു പൂ? ഒരു പൂന്തോട്ടം തന്നെ തരാലോ. എന്ത് ജോലി? ഞാൻ അക്കൗണ്ടൻ്റ് ആയിരുന്നു. പാസ്റ്റാണ്, പ്രസൻ്റ് അല്ല. ആയിരുന്നു. ഇപ്പം ഞാൻ കുറച്ച്, അത് ഞാൻ എന്നെക്കുറിച്ച് കുറേ കാര്യങ്ങൾ ഞാൻ പറയാം, അപ്പം ഞാൻ പറയാവേ. അങ്ങനെയല്ല, സ്വന്തമായിട്ട് ഓൺലൈൻ സെൻറ്റർ ഇട്ടപ്പം, ഓൺലൈൻ മീൻസ് നമ്മൾ ഇപ്പോഴിതെല്ലാം അങ്ങനെയാണല്ലോ, അത് ഇട്ടപ്പം പാർട്ട് ഓഫ് അതിലേക്ക് പോയി. സൗണ്ടിൽ ഇവിടെ പുറത്തിരിക്കുമ്പോൾ അങ്ങനെ സൗണ്ട് ഇടാൻ പറ്റില്ല. റൂമ് ഞാനിപ്പോൾ കാണിച്ചതാണ്. റൂമെല്ലാം മൂടി എല്ലാം തുറന്നിട്ടിരിക്കുകയാണ്. ഭയങ്കര മുഴക്കം, എക്കോ വരുന്നു. റൂമിനകത്ത് സംസാരിക്കാൻ പറ്റുന്നില്ല. എല്ലാം മൂടി വെച്ചിരിക്കാം. കഴിച്ചോ? എല്ലാവരും കഴിച്ചോ? കഴിച്ചോ? ഇതെന്താണ് കുറേ പേര് ലൈവിൽ ഉണ്ടല്ലോ, ആരും ഒന്നും മിണ്ടുന്നില്ല. ശ്രീനാഥ് ഭാസിയോ? അതാരത്? ആ, എവിടെ ഇരുന്നാലും എൻ്റെ ലൈവിൽ ചില സമയത്ത് അങ്ങനെ എന്തേലൊക്കെ പ്രശ്നം വരും. എല്ലാവരും പോയോ? ഒന്നും അറിയുന്നില്ല കേട്ടോ.
എന്താ കാരണം എന്നുള്ളത് അറിയുന്നില്ല. അപ്പം എന്തായാലും ഞാൻ കുറച്ച് സമയം നിങ്ങളോട് സംസാരിക്കുക എന്ന് പറഞ്ഞ് വന്നതാണല്ലോ. അപ്പം എനിക്ക് നിങ്ങളുടെ മെസ്സേജ് ഒന്നും കാണുന്നില്ല കേട്ടോ. സോ ചോദ്യവും ഇല്ലാത്ത സ്ഥിതിക്ക് അപ്പം ഞാൻ എന്തായാലും അകത്തേക്ക് പോവാം. ഇനി തണുപ്പത്ത് ഇവിടെ ഇരിക്കുന്നില്ല. അപ്പം നാളെ നൈറ്റ് എന്തായാലും ഒരുപാട് ചോദ്യങ്ങളായിട്ട് വരും. എല്ലാവരും വരണം കേട്ടോ. കുറച്ച് ദിവസം കൂടെ ഡേ ടൈമിൽ വരാൻ പറ്റില്ല, കാരണം അവിടെ നിന്ന് ഇരിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ്. പിന്നെ ഫുള്ളായിട്ട് ആളൊക്കെ ഉണ്ടാകുമ്പം ഒന്നും പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. സോ ഒരു കുറച്ച് ദിവസം കൂടെ ഡേ ടൈമിൽ വരില്ല, പക്ഷെ നാളെ വരും. നാളെ രാത്രി ഇങ്ങനെയൊന്നും ആയിരിക്കില്ല. എവിടെയെങ്കിലും ഇരിക്കാൻ ഒരു സെറ്റപ്പ് നോക്കി ഞാൻ വരാം. ഓക്കെ, നിറയെ ചോദ്യങ്ങളൊക്കെ ആയിട്ട് വരാം. ഇപ്പം ആരുടെയും മെസ്സേജൊന്നും കാണുന്നില്ല. സോ അപ്പം നമ്മളൊരു ബായ് പറയട്ടെ ഞാൻ. എനിക്കറിയില്ല, നിങ്ങളുടെ മെസ്സേജൊന്നും കാണാത്തതുകൊണ്ട് എനിക്കിങ്ങനെ ഇൻട്രസ്റ്റ് ഇല്ല. എന്താ സംഭവം എന്നുള്ളത് അറിയില്ല. പോട്ടെ, ഗുഡ് നൈറ്റ് പറയട്ടെ, ബായ്. സംഭവം എനിക്ക് നിങ്ങളുടെ മെസ്സേജ് കാണാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ പോകുന്നത്, അല്ലാതെ നിങ്ങളെ ഇരുത്തിക്കൊണ്ട് പോകുന്നതല്ല. ഇനി ഇതിലെന്ത് ചെയ്യണം എന്നുള്ളത് അറിഞ്ഞു.